പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. S S L C, plus two, V H S C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഫുൾ എ പ്ലസ് നേടിയ അറുപതോളം വിദ്യാർത്ഥികളും ഒരു ചെറിയ കുറവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു എ പ്ലസും ഒക്കെ ചിലപ്പോൾ ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ വിട്ടുപോയ ഒമ്പത് വിദ്യാർത്ഥികളടക്കം അറുപത്തിയൊൻപത് പേർക്കാണ് ഇവിടെ അതിൻ്റെ സമ്മാനദാനം നടത്തുന്നത്. ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ വീട്ടിലുള്ള സൗകര്യം പോരാ അവരെ സമ്മാനങ്ങൾ വെക്കാൻ എന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്, അല്ലേ? ഞാൻ പലപ്പോഴും പല വീടുകളിലും നമ്മുടെ കുട്ടികളോടൊക്കെ ചോദിക്കുമ്പോൾ എന്തോരം സമ്മാനങ്ങളാണെന്ന് അറിയുന്നത് നിരനിരയായിട്ടിരിക്കുന്നത്. അതൊരു പക്ഷേ നമ്മുടെ ഈ കേരളത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാകാൻ വഴി നമ്മുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഏതെങ്കിലും നല്ല ഒരു മികവ് നേടിയാൽ, അല്ലെ, ഫുൾ എ പ്ലസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമുക്ക് അതോട് ബന്ധപ്പെട്ട അംഗീകാരം നേടിയാൽ അവരെ ബന്ധുക്കളും കൂട്ടുകാരും പൊതുസമൂഹവും സ്ഥാപനങ്ങളും എല്ലാവരും അതിന് മൊത്തം ആളുകളെല്ലാവരും ചെയ്യും, അവരെ അംഗീകരിക്കാൻ തയ്യാറാകുന്നൊരു മനസ്സുള്ളവരാണ് കേരളീയർ. ഫുൾ എ പ്ലസ് കിട്ടിയോ ഇല്ലയോ എന്ന് പോകാൻ എങ്ങും പോകണ്ട. നമ്മൾക്ക് സെന്റ് ജോസഫ് പോകണ്ട, ഇവിടെയും പോകണ്ട, നമ്മുടെ പെരിഞ്ഞനം ആർ എം എച്ച് എസിന് പോകണ്ട, ഒന്ന് പുറത്തിറങ്ങിയാൽ മതി, അല്ലേ? എൻ്റെ കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയാൽ സെക്കൻഡിനുള്ളിൽ അവിടെ എന്ത് വരും? ഫ്ലെക്സ് ബോർഡ് വന്നു കഴിഞ്ഞു. ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായ യെസ് സോ ആൻഡ് സോ അയാൾക്ക് എന്ത് ചെയ്യുന്നു? അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. ഇത് വരുന്നുണ്ട്. ഇതൊരു നല്ല ഗംഭീരമായിട്ടുള്ള പ്രവണതയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊന്ന് പ്രോത്സാഹിപ്പിക്കാൻ ആളുണ്ടെന്ന് തോന്നിയ സന്ദർഭം. ഞങ്ങളൊക്കെ എസ് എസ് എൽ സി പഠിച്ച കാലമൊക്കെ ഒന്ന് ഓർക്കുന്നുണ്ട്. ഈ വേദിയിലിരിക്കുന്ന ആളുകളൊക്കെ എസ് എസ് എൽ സി പഠിച്ചിരിക്കുന്ന കാലത്ത് എന്താണെന്നറിയോ, അവിടെ തോൽക്കുന്നവരുടെ എണ്ണമാണ് ഈ തൊണ്ണൂറും തൊണ്ണൂറ്റൊമ്പതും. ഞാൻ എടവിലങ്ങ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ, ഇപ്പൊ ഹയർ സെക്കൻഡറി എന്ന ഹൈസ്കൂളേ ഉണ്ടായുള്ളൂ. ആ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ മുപ്പത്തൊമ്പതോ നാൽപ്പതോ പേരുണ്ടായിരുന്നു. ജയിച്ച ആളുകൾ ജയിച്ച ആളുകൾ എന്ന് പറഞ്ഞാൽ അന്ന് ഇരുന്നൂറ്റി പത്തുകാർ ഉൾപ്പെടെയാണ് ജയിക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് മിനിമം മാർക്കൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അന്ന് ആ മാർക്ക് നേടി ജയിച്ചവർ എ പ്ലസ് ഒന്നും ഒന്നും ഇല്ലേതാനും. അന്ന് ഫസ്റ്റ് ക്ലാസ് ക്ലാസ് ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ജയിച്ച ആളുകളുടെ കുട്ടികളുടെ എണ്ണം എത്രയായിരുന്നറിയോ? വെറും അഞ്ചു പേരായിരുന്നു.
Bank president doctor N R Harshakumar അധ്യക്ഷനായി. മതിലകം block panchayat president C K Girija, പെരിഞ്ഞനം പഞ്ചായത്ത് president വിനീത മോഹൻദാസ് എന്നിവർ അവാർഡ് വിതരണം നടത്തി. Panchayat vice president N K Abdul Nasar, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഹേമലത രാജുകുട്ടൻ, സായിദ മുത്തുക്കോയ തങ്ങൾ, ഇ ആർ ഷീല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K A Kareem, R K Baby, panchayat അംഗം സുജ ശിവരാമൻ, bank vice president K Babu, secretary C P Unnikrishnan എന്നിവർ സംസാരിച്ചു.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.